ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ പോകുന്നത്, ഇന്നിപ്പോൾ രണ്ട് മൂന്ന് പരിപാടികളുണ്ട്. രാവിലെ തന്നെ ഒരു ഉദ്ഘാടനമുണ്ട്. അത് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ട് നവീകരിച്ച ഒരു കുളത്തിൻ്റെ ഉദ്ഘാടനം. പിന്നെ എനിക്ക് സ്റ്റാൻഡിങ് കമ്മിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുളിച്ചൊരുങ്ങി താഴെ വണ്ടി എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇന്നലെ രാത്രി ചെറിയ പൊടിമഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ തുള്ളി തുള്ളികൾ വീണ് ആ ഭാഗത്ത് മുഴുവൻ പൊടി പിടിച്ചിട്ട് വണ്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ കഴുകാനൊന്നും നേരമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വണ്ടിയും കൊണ്ട് തന്നെ പോയിട്ടാണ്. അങ്ങനെ അവിടെ ചെല്ലുന്ന സമയത്ത് കുറച്ച് ആളുകളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ആ പ്രദേശത്തെ എന്താ പറയുക റെസിഡൻസ് അസോസിയേഷൻകാരും ഒക്കെ വന്നിട്ടുണ്ടായി. വലിയ ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുളം നാല് സൈഡും ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല ഭംഗിയാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ കുളം ഉണ്ടെന്ന് തന്നെ അറിയാൻ പാടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് കാട് പിടിച്ച് മലമ്പാമ്പും കയറി കിടന്ന സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് പിടുത്തിട്ടുള്ളത്. മുപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടെങ്ങാണ്ടാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഈ പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഈ പ്രദേശത്ത് തന്നെ നമ്മളും ഒരു ഹാപ്പിനെസ് പാർക്കിൻ്റെ പ്രോജക്റ്റ് വെച്ചിട്ടുള്ളത് കൊണ്ട് ഇത് എൻ്റെ ഡിവിഷൻ ആയതുകൊണ്ടും ഞാനും കൂടി ആ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സ്മാർട്ടാക്കിയിട്ടുള്ള ഒരു അംഗൻവാടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ. അപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ആദരവൊക്കെ അവിടുത്തെ വാർഡ് മെമ്പർ കൊടുത്തായിരുന്നു. തിരിച്ച് എനിക്കും ചെറിയ രീതിയിലൊരു സ്വീകരണവും എന്താ പറയുക അനുമോദനവും ഒക്കെ അവർ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നാണായിട്ട് പോകണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ടായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഓരോരുത്തരും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ വാർഡ് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറും ഞാനും ഒക്കെ സംസാരിച്ചു. ആളുകളാണെങ്കിൽ ഒൻപതര മുതൽ അവിടെ വന്ന് ഇരിക്കുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ ഒൻപതരക്ക് എത്തിയോണ്ട് തന്നെ ആൾക്കാർക്ക് പോകാനുള്ളൊരു തിടുക്കം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ അധികം നേരം ആരും സംസാരിച്ചില്ല. ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് അവസാനിപ്പിച്ചു. പിന്നെ അവൾ ഫലകമൊക്കെ അനാച്ഛാദനം ചെയ്തു. പിന്നെ ആ കുളത്തിൻ്റെ ഉദ്ഘാടനം കഴിച്ചിട്ട് അവൾ ഇറങ്ങിയൊന്നുമില്ല വെള്ളത്തിലേക്ക്. ഞാൻ പറഞ്ഞു ഞാനൊന്ന് ഇറങ്ങി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വേഗം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടാ. നല്ല വെള്ളമാണ്. അവിടുത്തെ പായലൊക്കെ ഒരുപാട് പായലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ.